Asif Ali Biju Menon പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന തലവൻ എന്ന സിനിമ എന്ന റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ വർഷത്തെ വിജയസാധ്യതയുള്ള സിനിമകളുടെ ലിസ്റ്റിൽ തലവൻ എന്ന സിനിമയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് അനുരാഗ കരിക്കിൻ വെള്ളം, ഓർഡിനറി, വെള്ളിമുങ്ങ എന്നീ സിനിമകൾക്ക് ശേഷം ബിജു മേനോനും ആസിഫ് അലിയും വീണ്ടും ഒന്നിക്കുന്ന ഒരു സിനിമയാണ് തലവൻ എന്ന സിനിമ. പിന്നീട് പറയേണ്ടത് അയ്യപ്പനും കോശി എന്ന സിനിമയിൽ പൃഥ്വിരാജിന്റെ കൂടെ കട്ടക്ക് നിന്ന് അഭിനയിച്ച അതേപോലെ തന്നെ ആസിഫ് അലിയുടെ കൂടെ കട്ടക്ക് നിന്ന് അഭിനയിക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് biju menon ഈ സിനിമയിൽ വരുന്നത്. അതും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. biju menon നായകന്റെ കൂടെ തുല്യ പ്രാധാന്യമായി എത്തുന്ന സിനിമകളെല്ലാം തന്നെ വളരെ വലിയ വിജയങ്ങളായിട്ട് മാറിയിട്ടുമുണ്ട്. അതും ഈ ഒരു സിനിമയുടെ വിജയസാധ്യത ഏറെ കൂട്ടുന്നുണ്ട്. പിന്നീട് പറയേണ്ടത് ഒരു സിനിമയുടെ സംവിധായകനായിട്ടുള്ള ജിസ്ജോയിയാണ്. സംവിധായകനായിട്ടും എഴുത്തുകാരനായിട്ടും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടും ഏത് മേഖലയിലേക്ക് അദ്ദേഹം കൈവച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തിളങ്ങുന്ന ഒരു വ്യക്തിയാണ് ജിസ്ജോയ് എന്ന സംവിധായകൻ. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേമികൾ ഈ ഒരു സംവിധായകനിൽ ഒരു വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് വിജയസാധ്യത ഏറെയാണെന്ന് പറയാൻ ഈ ഒരു സംവിധായകന്റെ പേരും ഒരു കാരണം തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് Bicycle Thieves, Sunday Holiday, Vijay സൂപ്പറും പൗർണമിയും, ഇന്നലെ വരെ എന്നിങ്ങനെയുള്ള ആസിഫ് അലി ചിത്രങ്ങൾക്ക് ശേഷം ആസിഫ് അലിയും ജിസ്ജോയും വീണ്ടും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ്. ഞാൻ ഈ പറഞ്ഞ സിനിമകളിലൊക്കെ ഇവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജിസ്ജോയും ആസിഫ് അലിയും വീണ്ടും ഒന്നിക്കുന്ന അഞ്ചാമത്തെ ചിത്രമായിട്ടുള്ള ഈ ഒരു തലവൻ എന്ന സിനിമയ്ക്ക് പ്രതീക്ഷകൾ വാനോളമാണ്. ഇവരുടെ ഒരു കോംബോ അല്ലെങ്കിൽ ഇവർ വീണ്ടും ഒന്നിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. കാരണം ഇവർ വീണ്ടും ഒന്നിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും നല്ലൊരു ഹിറ്റ് തരാൻ വേണ്ടി മാത്രമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഈ സിനിമയിൽ ജിസ്ജോയ് ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ തികച്ചും മാറ്റിയിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചുവട് മാറ്റം ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുൻകാല സിനിമകൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് തലവൻ എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഒരു ചുവട് മാറ്റം എത്രത്തോളം മലയാള സിനിമ പ്രേമികൾ സ്വീകരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എല്ലാവരും. ഈ ഒരു സിനിമയുടെ ട്രെയിലർ ഗംഭീര വിജയമാണ്. കാരണം ഒരു ശരാശരി സിനിമാ പ്രേമിയെ തൃപ്തിപ്പെടുത്തിയിട്ടുള്ള നല്ല കിടിലൻ ട്രെയിലറാണ് സിനിമയുടെ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കണ്ടതിന് ശേഷം ഈ സിനിമയ്ക്ക് വലിയ രീതിയിൽ ആളുകൾ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഈ സിനിമ വലിയൊരു വിജയമായി തീരുന്നുള്ള പ്രതീക്ഷയും പ്രേക്ഷകനുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് നോക്കുമ്പോൾ എന്തായാലും മലയാള സിനിമയിലെ അടുത്തൊരു സൂപ്പർ ഹിറ്റ് മണക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.